ഭാഗ്യവാനായ യാത്രക്കാരൻ. ഒരിക്കൽ അറേബ്യയിൽ വളരെ സമ്പന്നനായ ഒരു കച്ചവടക്കാരൻ താമസിച്ചിരുന്നു. കാസിം എന്നായിരുന്നു അയാളുടെ പേര്. മനോഹാരിതയുടെ കാര്യത്തിൽ ചുറ്റുമുള്ള എല്ലാ കെട്ടിട കെട്ടിടങ്ങളെയും വെല്ലുവിളിച്ചുകൊണ്ട് അയാളുടെ അത്യധികം വലിയ മണിമന്ദിരം പട്ടണത്തിൽ വളരെ ഉയർന്നു നിന്നിരുന്നു. അയാളുടെ വീട്ടിൽ ധാരാളം വേലക്കാരും വീട്ടിലും പരിസരത്തുമായി മറ്റു പല ജോലിക്കാരും ഉണ്ടായിരുന്നു. സമ്പന്നതയുടെയും ഐശ്വര്യത്തിൻ്റേതുമായ ഒരു ജീവിതം കാസിം ആസ്വദിച്ചിരുന്നു. ആ രമ്യഹർമ്മ്യത്തിലെ അയാളുടെ ഒരേയൊരു ബന്ധു എന്ന് പറയുന്നത് അയാളുടെ ഏക മകൾ ആയിരുന്നു. അവൾ ഒരു കൊച്ചുകുട്ടിയായിരുന്നപ്പോൾ തന്നെ അവളുടെ അമ്മ മരിച്ചുപോയി. വളരെ സമ്പന്നനായിരുന്നുവെങ്കിലും ഭഗവാൻ അള്ളായുടെ ഒരു ഭക്തനായിരുന്നു കാസിം. മനസ്സിന് സമാധാനം നൽകുന്നതിനും അപകടങ്ങളിൽ നിന്നും കാത്തുകൊള്ളുന്നതിനും അയാൾ എന്നും അദ്ദേഹത്തോട് പ്രാർത്ഥിക്കുമായിരുന്നു. എല്ലാം അല്ലാഹു തൻ്റെ മേൽ ചൊരിഞ്ഞതാണെന്ന് അദ്ദേഹം വിശ്വസിച്ചിരുന്നു. കാസിം മകളെ വളരെയധികം സ്നേഹിച്ചിരുന്നു. അവളുടെ കൊച്ചു കൊച്ചു കുസൃതികളും ചേഷ്ടകളും അയാളെ വളരെയധികം ആഹ്ലാദിപ്പിച്ചിരുന്നു. പിരിമുറുക്കമാർന്ന എല്ലാ ചിന്തകളിൽ നിന്നും വേദനകളിൽ നിന്നും അവളുടെ സാമീപ്യം അയാൾക്ക് ആശ്വാസം നൽകിയിരുന്നു. വ്യാപാരത്തെ ഉദ്ദേശിച്ച് വർഷത്തിൽ ഒന്നോ രണ്ടോ പ്രാവശ്യം കാസിം വിദേശത്ത് പോകുമായിരുന്നു. മിക്കപ്പോഴും അയാളുടെ യാത്ര വിശാലമായ മരുഭൂമിയിലൂടെയായിരുന്നു. അപ്പോഴെല്ലാം അയാൾ ചിപ്പകളെല്ലാം ഒട്ടകപ്പുറത്ത് കയറ്റി മണലാരണ്യം താണ്ടി പോകുമായിരുന്നു. പലപ്പോഴും യാത്ര വളരെ അപകടകരമായിരുന്നു.
ജീവൻ പോലും മരുഭൂമിയിലെ കൊടും ചൂടുകൊണ്ട് മണൽക്കാറ്റ് കാരണമായും നഷ്ടപ്പെട്ടിട്ടുണ്ട്. ഒരു ദിവസം പതിവ് പോലെ കാസിം ഒരു വലിയ മരുഭൂമിക്ക് കുറുകെ നീണ്ട ഒരു യാത്ര പുറപ്പെട്ടു. എല്ലാ കെട്ടുകളും അയാൾ ഒട്ടകപ്പുറത്ത് കയറ്റി. അയാളോടൊപ്പം അൻപത് ഒട്ടകങ്ങളും ആളുകളും ഉണ്ടായിരുന്നു. കാലാവസ്ഥ തികച്ചും ശാന്തവും സുഖകരവുമായിരുന്നതുകൊണ്ട് തന്നെ തുടക്കത്തിൽ യാത്ര വളരെ ഉല്ലാസകരമായിരുന്നു. യാത്ര പൂർത്തിയാകുവാൻ പതിനഞ്ച് ദിവസത്തോളം വേണ്ടതുണ്ടായിരുന്നു. അഞ്ചു ദിവസങ്ങൾ കഴിഞ്ഞപ്പോൾ അന്തരീക്ഷത്തിന്റെ ശാന്തത ക്രമേണ മാറുകയും വലിയ കാറ്റ് വീശാൻ തുടങ്ങുകയും ചെയ്തു. അതോടൊപ്പം ഊറ്റമാർന്ന മണൽക്കാറ്റും വന്നു. കാസിമും അയാളുടെ സഹയാത്രികരും ഒട്ടകങ്ങളുടെ പുറത്തുനിന്നും ഇറങ്ങി സുരക്ഷിതമാണെന്ന് കണ്ട സ്ഥലങ്ങളിൽ പോയി ഒളിച്ചിരുന്നു. കാസിം കൈകൾ കൊണ്ട് മുഖം പൊത്തി ഒട്ടകത്തിന്റെ ഒരു വശത്ത് കിടന്നു. കാറ്റ് ശമിച്ച് കണ്ണു തുറന്നു നോക്കിയപ്പോൾ കുറച്ചു കെട്ടുകൾ ഒഴിച്ച് മറ്റെല്ലാം കാറ്റിൽ എങ്ങോ പോയി മറഞ്ഞെന്നു കണ്ട് കാസിം അത്ഭുതപ്പെട്ടുപോയി. താൻ അല്ലാഹുവിനാൽ സംരക്ഷിക്കപ്പെട്ടിരിക്കുന്നുവെന്ന് അയാൾ ഓർത്തു. വീട്ടിലേക്ക് തിരികെ പോകാമെന്ന് കാസിം വിചാരിച്ചു. അയാൾ തിരികെ നടകൊണ്ടു. മണലിന്റെ പൊള്ളിക്കുന്ന ചൂട് അയാളെ ആകെ ക്ഷീണിപ്പിച്ചു. അപ്പോൾ തന്നെ അയാളുടെ എല്ലാ ഭക്ഷണ പദാർത്ഥങ്ങളും നഷ്ടപ്പെട്ട് കഴിഞ്ഞിരുന്നു. പക്ഷേ ഒരു ചെറിയ കുപ്പി വെള്ളം അയാൾ കീശയിൽ കരുതിയിരുന്നു. ഭക്ഷണത്തിന്റെ ഇല്ലായ്മ കാരണം മരിച്ചുപോകും എന്ന് അയാൾക്ക് തീർച്ചയായിരുന്നു. കുപ്പിയിലെ ജലം ഉപയോഗിക്കാതെ അയാൾ ഒരു ദിവസം പിന്നിട്ടു. അടുത്ത ദിവസം അതിയായ വിശപ്പ് കാരണം അയാൾ തറയിൽ വീണു. ഭക്ഷ്യയോഗ്യമായ എന്തെങ്കിലും ഉണ്ടോ എന്ന് കാസിം തന്റെ കുപ്പായത്തിന്റെ കീശയിൽ പരതി നോക്കി.
അത്ഭുതകരമാംവണ്ണം അതിൽ ഒരു കഷ്ണം അപ്പം സൂക്ഷിക്കപ്പെട്ടിരിക്കുന്നു. വീട്ടിൽ നിന്ന് പോരാൻ നേരം മകളുടെ കയ്യിൽ നിന്നും ഒരു കഷ്ണം അപ്പം വഴുതിയെങ്ങോ വീണ കാര്യം അയാൾ ഓർമ്മിച്ചു. അബദ്ധവശാൽ അത് അയാളുടെ കീശയിലാണ് വീണത്. അത് സംഭവിക്കുമ്പോഴും തന്റെ കീശയിൽ അത് വീണെന്നുള്ള കാര്യം അയാൾ അജ്ഞനായിരുന്നു. അത് തറയിലെവിടെയോ ആണ് വീണത് എന്നാണ് അയാൾ കരുതിയിരുന്നത്. കാസിം കീശയിൽ നിന്നും അപ്പക്കഷ്ണം പുറത്തെടുത്തു. എന്നിട്ട് അതിനെ കുപ്പിയിലുള്ള ജലത്തിൽ കുതിർത്ത് ഭക്ഷിച്ചു. അങ്ങനെ അയാൾക്ക് വീണ്ടും ജീവനോടെ ശേഷിക്കുവാൻ കഴിഞ്ഞു. മൂന്നോ അതിലധികമോ ദിവസം നടക്കുവാൻ അത് സഹായിക്കുമെന്ന് അയാൾക്ക് ഉറപ്പായിരുന്നു. നടക്കുന്ന സമയം അയാൾ ദൈവത്തിനും മകൾക്കും നന്ദി പറഞ്ഞു. ശുഭം.